അടച്ചിട്ട മുറിയിൽ ശശി തരൂർ ചുറ്റിനുമിരുന്ന് ബി ജെ പി നേതാക്കൾ മുന്നോട്ട് വെച്ചത് ഒരൊറ്റ ആവശ്യമാണ്. പക്ഷേ തരൂരിന്റെ മുന്നിൽ ബി ജെ പി തന്ത്രം നടപ്പിലായില്ല എന്ന് മാത്രമല്ല, പകരം തരൂർ തൂത്തുവാരുന്നതാണ് കാണാനായതും. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ ഒരു പ്രമുഖ ചാനലിന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് തരൂർ ഈ കാര്യം വ്യക്തമാക്കിയത്. എന്തായാലും കേരളക്കര ഈ മറുപടിക്ക് കൈയടിക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം മത്സരിക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തന്നെ ക്ഷണിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ശശി തരൂരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തരൂരിനെ പിടിച്ചാൽ പിന്നെ ബി ജെ പി അവരുടെ രണ്ടക്കത്തിലേക്ക് ബാക്കി ഒന്ന് നോക്കിയാൽ മതി എന്ന് നന്നായിട്ടറിയാവുന്നതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നത് എങ്കിൽ തീർത്തങ്ങ് തെറ്റി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പി ഇത് സംബന്ധിച്ച് സംസാരിച്ചത്. ബി ജെ പിയുമായി സഹകരിക്കാൻ ആവശ്യപ്പെട്ടു. വർഗീയത അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും വികസനത്തിന് കൂടെ നിൽക്കാമെന്നുമാണ് അന്ന് മറുപടി നൽകിയതെന്നും തരൂർ വ്യക്തമാക്കുകയാണ്. ആരുമായി ആയിരുന്നു ചർച്ച എന്ന് പറയാനാവില്ല എന്നും അടച്ചിട്ട മുറിയിലെ ചർച്ചകളെല്ലാം പുറത്ത് പറയില്ല എന്നുമാണ് തരൂർ പറഞ്ഞു വെച്ചത്. ഇ ഡിയെ തനിക്ക് പേടിയില്ലെന്നും ബി ജെ പിയിൽ പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി പതിനാലിലാകാമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ വിജയം നൂറ് ശതമാനം ഉറപ്പാണ് എന്നും തരൂർ തികഞ്ഞ ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. പതിനഞ്ച് വർഷവും താൻ ആരെയും ആക്ഷേപിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും ജനങ്ങളുടെ മുന്നിൽ ചോയ്സായി നൽകട്ടെ. പാർലമെന്റിൽ ധൈര്യത്തോടെ ആര് ശബ്ദമുയർത്തുമെന്നാണ് ജനങ്ങൾ നോക്കേണ്ടത്. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കണം. എല്ലാ മതത്തെയും ഒരുപോലെ കാണണം. എല്ലാ മതവും ഒരേ സന്ദേശമാണ് നൽകുന്നത്. മറ്റുള്ളവരുടെ വിശ്വാസം കൂടി സംരക്ഷിക്കണമെന്നും ശശി തരൂർ പറഞ്ഞു. ഇ ഡി അവരുടെ അധികാരം ദുരുപയോഗം ചെയ്യുകയാണെന്നും ശശി തരൂർ കൃത്യമായിട്ടങ്ങ് ആരോപിച്ചു. ഈ രാജ്യത്ത് മനുഷ്യത്വമാണ് ഇനി ആവശ്യം. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു. മനുഷ്യനെ കെട്ടിയിട്ടടിച്ചു കൊല്ലുന്നത് എന്ത് ധർമ്മമാണ്? ബി ജെ പിയുടെ കൂടെ നടക്കുന്നവരാണ് ആൾക്കൂട്ട ആക്രമണം നടത്തുന്നത് എന്നും തരൂർ തുറന്നടിച്ചതോടെ തിരുവനന്തപുരം വീണ്ടും കൈപ്പത്തിയിലേക്ക്.